ഇതിപ്പോൾ മതിപ്പ് വില ഇരട്ടിയുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ തുക നിങ്ങൾക്ക് തരുന്നത്. സാധാരണ പരിചയമില്ലാത്തവരുമായി ഞാൻ ഇത്രയും വലിയ തുക ഇടപാട് നടത്തില്ല. മാർവാടി പ്രമാണമെല്ലാം നോക്കി വാസുദേവനോട് പറഞ്ഞു കേട്ടതും അയാളൊന്ന് തല കുലുക്കി. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ് അത്, ഇന്ന് വരെ പണയമൊന്നും വെച്ചിട്ടില്ല. പണ്ട് കാശി ബിസിനസ് തുടങ്ങാൻ കഷ്ടപ്പെട്ടപ്പോൾ പോലും ഈ വീട് പണയം വെച്ചിട്ടില്ല. വാസുദേവൻ സങ്കടത്തോടെ ഓർത്തു. മോനെ, നീ എത്രയും വേഗം തന്നെ ഇതൊക്കെ തിരിച്ചെടുക്കണം കേട്ടോ. മാസാമാസം മുടങ്ങാതെ പലിശയും അടയ്ക്കണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛാ, അച്ഛനതോർത്ത് ടെൻഷൻ അടിക്കണ്ട. മാധവ് സന്തോഷത്തോടെ പറയുമ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു വാസുദേവൻ. പക്ഷെ കാശിയോട് ചോദിച്ചിരുന്നെങ്കിൽ എനിക്കവൻ എത്ര രൂപ വേണമെങ്കിലും തരുമായിരുന്നു. ഇതിപ്പോൾ അവൻ പോലും അറിയാതെ. വാസുദേവൻ കിട്ടിയ പണവുമായി പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു വല്ലായ്മയോടെ പറഞ്ഞു കേട്ടതും മാധവിന് ദേഷ്യമാണ് തോന്നിയത്. ഇപ്പോഴും എന്തിനും ഏതിനും വാസുദേവൻ ആദ്യം വിളിക്കുന്നത് കാശിയാണ് എന്നത് അവനിൽ നല്ല എതിർപ്പുണ്ട്. എങ്കിലും തൻ്റെ ആവശ്യം നടക്കാൻ വേണ്ടി പുറത്ത് കാണിക്കുന്നില്ല എന്നേയുള്ളൂ. ഈ ബിസിനസ് ഒന്ന് സക്സസ് ആയിട്ട് വേണം കാശിയേക്കാൾ മുൻപിലെത്താൻ. എന്നിട്ട് അവൻ ഈ ലോകത്തിൽ നിന്നും പറഞ്ഞു വിട്ട് ആ സ്വത്ത് കൂടി കൈക്കലാക്കണം. കൂടെ എന്നെ ഉന്മാദാവസ്ഥയിലാക്കുന്ന തുമ്പിയെ കൂടി. ആ ഓർമ്മയിൽ തന്നെ മാധവൊന്ന് കുളിർന്നു പോയി. അവൻ ആ സന്തോഷത്തോടെ തന്നെയാണ് വീട്ടിലേക്ക് തിരിച്ചതും. ശരി, ഞാനറിഞ്ഞ വിവരം അവരോട് പറയണ്ട. കാശി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. എന്താ കാശിയേട്ടാ സംഭവം? ആ കോൾ വന്നതിന് ശേഷമാണല്ലോ മൂഡ് മാറിയത്. ഇത്രയും നേരം തന്നോട് കളിച്ചിരിയോടെ സംസാരിച്ചുകൊണ്ടിരുന്ന കാശിയുടെ മുഖം മാറിയത് കണ്ടതും തുമ്പി സംശയത്തോടെ അവനെ നോക്കി. അച്ഛനും മാധവും കൂടി ഇപ്പോൾ ആ മാർവാടി പോയി കണ്ടുവന്ന്. കാശി പറഞ്ഞു കേട്ടതും തുമ്പി എന്തിനാണെന്നതുപോലെ അവനെ നോക്കിയിരുന്നു. വീടും സൂപ്പർ മാർക്കറ്റും പണയം വെക്കാൻ ഒന്നര കോടി രൂപയാണ് എടുത്തിരിക്കുന്നത്. മാസാമാസം നല്ലൊരു തുക പലിശ ഇനത്തിൽ പോകും. മൂന്ന് മാസമൊക്കെ പലിശ മുടങ്ങിയാൽ പിന്നെ ആ വീടും സൂപ്പർ മാർക്കറ്റുമെല്ലാം അയാളുടെ കയ്യിലിരിക്കും. ഇതിപ്പോൾ എൻ്റെ അച്ഛനാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അയാൾ ഈ വിവരം എന്നെ വിളിച്ചു പറഞ്ഞത്. കാശി നെറ്റിയിൽ അമർത്തി തടവിക്കൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പിക്ക് വാസുദേവനോട് ദേഷ്യമാണ് തോന്നിയത്. അയാൾക്ക് കാശി കൊടുത്ത വരുമാന മാർഗമാണ് ഇപ്പൊ കൊണ്ട് കളയുന്നത്. ആ മാധവിൻ്റെ പണിയായിരിക്കും ഇതൊക്കെ. തുമ്പി തനിക്ക് തോന്നിയ കാര്യം അതുപോലെ പറഞ്ഞു. അതിന് കാശി ഒന്ന് അമർത്തി മൂളി. ആ കാര്യം അതിൻ്റെ വഴിക്ക് വിട്ടേക്ക് കാശിയേട്ടാ, നമുക്കതിൽ ഇടപെടാനൊന്നും പോവണ്ട. സത്യത്തിൽ കാശിയേട്ടൻ്റെ അച്ഛൻ ഇത്തിരി പഠിക്കാനുണ്ട്. തുമ്പി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും കാശി തിരികെയൊന്നും പറയാൻ നിന്നില്ല. വെറുതെ ആ കാര്യം ഓർത്തിങ്ങനെ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. ഇത്രയും സുന്ദരിയായൊരു ഭാര്യ മുന്നിലിരിക്കുമ്പോഴാണോ വേണ്ടാത്ത ചിന്തയൊക്കെ? അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അല്പം റൊമാൻറ്റിക് ആയിട്ടൊക്കെ സംസാരിക്കാം. കാശിയുടെ മൂടൊന്ന് മാറ്റാമെന്ന് കരുതി തന്നെയാണ് തുമ്പി അങ്ങനെ പറഞ്ഞത്. അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ മടിയിലേക്ക് ശ്രദ്ധയോടെ കയറിയിരുന്നവൾ സൂക്ഷിച്ച് കാശിയുള്ള സംസാരം കേട്ടൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിലും കാശിയേട്ടനുണ്ടല്ലോ അടുത്ത്. തുമ്പി പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയെന്ന് കണ്ണു ചിമ്മി. അല്ലെങ്കിലും ഒരു കാര്യത്തിൽ നിന്നും തിരിച്ച് മറ്റൊരു കാര്യത്തിലേക്ക് വിടാൻ നിനക്ക് വലിയ കഴിവാണ്. തുമ്പിയുടെ മൂക്കിലൊന്ന് സ്നേഹത്തോടെ വലിച്ചുകൊണ്ട് കാശി പറഞ്ഞു കേട്ടതും തുമ്പി നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചു.
ഇതെല്ലാം അവന് മാത്രമേ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവനെ പോലെ ഞാനും അച്ഛനും മകൾ തന്നെയാണല്ലോ. അപ്പോൾ ഇതിലൊരു പങ്ക് എനിക്കും വേണം. വീട്ടിലെത്തി പൈസയെല്ലാം മുൻപിൽ എടുത്തു വയ്ക്കുമ്പോഴാണ് പൂജയുടെ ദേഷ്യത്തോടുള്ള ശബ്ദം കേൾക്കുന്നത്. ചേച്ചി എന്താ ഈ പറയുന്നത്? എനിക്ക് ഒന്നര കോടി രൂപ തന്നെ വേണം. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ എനിക്ക് ലാഭം കിട്ടിയതിന് ശേഷം ഞാൻ തരാം. അല്ലാതെ ഇതിൽ നിന്നും ഒരു രൂപ പോലും എടുക്കാമെന്ന് ചേച്ചി കരുതണ്ട. ഇതൊക്കെ എനിക്ക് മാത്രമാണ്. പൂജ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ മാധവ് അവൾക്ക് നേരെ ചൂടായി. നീ എന്നോട് ദേഷ്യപ്പെടാറായോ? നിന്നെക്കാൾ മൂത്തതാണ് ഞാൻ, ആ ഓർമ്മ വേണം. മാധവ് തന്നോട് തട്ടിക്കയറിയതൊട്ടും ഇഷ്ടപ്പെടാതെ പൂജ അവനെ ചിറഞ്ഞു നോക്കി. ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതിൽ നിന്നും ഒരു രൂപ പോലും ഞാൻ തരില്ല. മാത്രമല്ല, കല്യാണം കഴിഞ്ഞ സമയത്ത് സ്ത്രീധനമൊക്കെ തന്നാണല്ലോ ചേച്ചി കല്യാണം കഴിപ്പിച്ച് വിട്ടത്. എല്ലാം ചേച്ചി തന്നെ ദൂർത്തടിച്ച് തീർത്തതല്ലേ. മാധവിന് അവളുടെ സംസാരത്തിൽ ദേഷ്യം തോന്നി തുടങ്ങിയിരുന്നു. അത് അച്ഛനല്ലല്ലോ എനിക്ക് തന്നത്, ഏട്ടനല്ലേ. അതാ ഞാൻ പറഞ്ഞത് നിനക്ക് അച്ഛൻ തരുന്നതിൻ്റെ പകുതി എനിക്ക് വേണമെന്ന്. പൂജ അപ്പോഴും വിടാൻ തയ്യാറായില്ല. ഞാനിവിടെ ഇരിക്കുന്നെന്ന ചിന്ത പോലും ഇല്ലാതെ രണ്ടുപേരും എവിടേക്കാണ് പറഞ്ഞു പോകുന്നത്? വാസുദേവന് ശബ്ദമൊന്ന് ഉയർന്നതും പൂജയും മാധവും ഒന്ന് നിർത്തി അയാളെ നോക്കി. പൂജയുടെ കല്യാണം കഴിഞ്ഞതാണല്ലോ, ഇനിയിപ്പോൾ ഇവിടെ നിന്നും ഒന്നും പ്രതീക്ഷിക്കണ്ട. നിനക്ക് തരാനുള്ളതൊക്കെ കാശ് തന്നിട്ടുണ്ട്. എൻ്റെ മകളാണെന്ന പരിഗണന വെച്ചാണ് നീരജിൻ്റെ ഒപ്പം പോകാതെ വാശി പിടിച്ച് ഇവിടെ നിൽക്കുന്ന നിന്നെ ഞാൻ തടയാതിരിക്കുന്നത്. എന്നെക്കൊണ്ട് മറിച്ച് ചിന്തിപ്പിക്കരുത്. വാസുദേവൻ അത്രയും രൂക്ഷമായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയതും പൂജ ദേഷ്യത്തിൽ തൻ്റെ റൂമിലേക്കും പോയി. എന്തോരം പണമാ മോനെ. അവർ രണ്ടുപേരും പോയതും രാധ ടേബിളിൻ്റെ പുറത്ത് കിടക്കുന്ന പണത്തിലൂടെ മെല്ലെ കൈകൾ ഓടിച്ചുകൊണ്ട് വിടർന്ന കണ്ണുകളോടെ പറഞ്ഞു, ഇതിനേക്കാൾ കൂടുതൽ നമ്മുടെ കയ്യിൽ തിരികെ വരുമോ അമ്മേ? ഇപ്പോൾ എല്ലാവരുടെയും മുൻപിൽ നമുക്ക് ഞെളിഞ്ഞു നിൽക്കാം. രാധയെ നോക്കി മാധവ് സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർ സ്വപ്നം കാണാൻ തുടങ്ങി. രാധയൊന്ന് നോക്കി ആ പണമെല്ലാം എടുത്ത് മാധവ് തൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ തൻ്റെ കൂട്ടുകാരെ വിളിച്ച് പൈസ കയ്യിൽ കിട്ടിയ കാര്യം പറയാനും മറന്നില്ല. അത് മീര ചേച്ചിയല്ലേ? കാശിയും അബിയും ചൈത്തുവുമൊക്കെ വീട്ടിലേക്ക് തിരിക്കുമ്പോഴാണ് കാറിൽ നിന്നും പുറത്തേക്ക് നോക്കി തുമ്പി സംശയത്തിൽ പറയുന്നത്. എവിടെ? ആ ശരിയാണല്ലോ, മീര തന്നെ. അഫീം ഒന്ന് പുറത്തേക്ക് നോക്കി. ഒന്ന് നിർത്തിക്കേ കാശിയേട്ടാ, സംസാരിച്ചിട്ട് പോകാം. തുമ്പി കാശിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ ഇഷ്ടപ്പെടാത്തതുപോലെ അവളെ തിരിഞ്ഞു നോക്കി. നിർത്ത് കാശിയേട്ടാ, വെറുതെ ഒന്ന് സംസാരിച്ചിട്ട് പോകാം. തുമ്പി ഒന്നുകൂടെ പറഞ്ഞു കേട്ടതും അവൻ ഇഷ്ടമില്ലെങ്കിലും ഒരു സൈഡിലായി വണ്ടി ഒതുക്കിയിട്ടു. മീരി അല്പം ദൂരനിന്നും ഇങ്ങോട്ട് വരുന്നതേയുള്ളൂ. സിമ്പിളായൊരു സാരിയാണ് ആളുടെ വേഷം. ചുറ്റുപാടുമൊന്നും ശ്രദ്ധിക്കാതെ ഒതുങ്ങിയാണ് നടത്തമെല്ലാം. തുമ്പി അത് നോക്കി നിന്നുപോയി. ചേച്ചി. തങ്ങളെയൊന്നും കണ്ടില്ലെന്ന് മനസ്സിലായതും തുമ്പി വേഗം തന്നെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി മീരയുടെ കയ്യിൽ പിടിച്ചു. തുമ്പിയുടെ ശബ്ദം കേട്ടതും മീര ഞെട്ടി അവളെ ഒന്ന് നോക്കി. കൂടെ അബിയെയും ചൈത്തുവിനെയും കാശിയെയും കണ്ടതും അവളൊന്ന് വിളറിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ചേച്ചി എവിടെ പോയതാ? തുമ്പി ചുറ്റുപാടുമൊന്ന് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഞാനിവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ബില്ലിംഗ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. ജോലി കഴിഞ്ഞിറങ്ങിയതാ. നേരത്തെ സ്വരത്തിൽ പറയുമ്പോഴും കാശിയെ നോക്കാതിരിക്കാൻ മീര നന്നായി പാടുപെട്ടു.
അവരുടെ എല്ലാം മുൻപിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നില്ല. മീരയുടെ ഉള്ളിൽ എന്തിനെന്നറിയാത്തൊരു നോവ് ഉയർന്നു. ഓഫീസിൽ ഓഫീസിൽ ജോലി തരട്ടെ? മീരയുടെ കൺതടത്തിലുള്ള കറുത്ത പാട് നോക്കി തുമ്പി അല്പം സഹതാപത്തോടെ ചോദിച്ചു. വേണ്ട മോളെ, അങ്ങനെ പറയാൻ തോന്നിയല്ലോ, അത് മതി. ഈ ജീവിതം ഞാൻ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ മനസ്സിന് നല്ല സമാധാനമുണ്ട്. അച്ഛനെയും അമ്മയും നന്നായി നോക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ് എൻ്റെ സന്തോഷവും. മീര നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു കേട്ടതും തുമ്പി അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. മുറിവ് അത് കുറഞ്ഞോ ചേച്ചി? അത് ചോദിക്കുമ്പോൾ തുമ്പിക്ക് ചെറുതായി ഒരു കുറ്റബോധം തോന്നി. കാശിയാണല്ലോ അവളുടെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നോർത്ത്. അതൊക്കെ കുറവുണ്ട് മോളെ, പക്ഷെ ആ പാടൊക്കെ അങ്ങനെ തന്നെയുണ്ട്. എങ്കിലും അതൊരു ഓർമ്മപ്പെടുത്തലാണ്, അങ്ങനെ തന്നെ നിൽക്കട്ടെ. മീര ചിരിയോടെ പറയുമ്പോൾ തുമ്പിയുടെ നോട്ടം പോയത് കാശിയിലേക്കായിരുന്നു. അവൻ പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. വിശേഷമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞറിഞ്ഞു. മീരയുടെ നോട്ടം തുമ്പിയുടെ വയറിലേക്ക് പോയതും തുമ്പി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. നന്നായിരിക്കെ, നല്ലതേ വരൂ. ഞാൻ തെറ്റ് ചെയ്തവളാ, മാപ്പ് പോലും ചോദിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷിപ്പോ ആ പഴയ മീരയല്ല ഞാൻ, പുതിയ ആളാ. ഇങ്ങനെ ജീവിക്കുന്നതാണ് സുഖം. ആരുടെയും ശത്രുത ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിക്കണ്ടല്ലോ. പോട്ടെ, എന്നെ നോക്കിയിരിക്കും അച്ഛനും അമ്മയും. തുമ്പിയെ നോക്കി പറഞ്ഞുകൊണ്ട് മീര നേരെ നടന്നു. പാവം, ഒത്തിരി മാറിപ്പോയി. തുമ്പി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കാറിലേക്ക് കയറുമ്പോൾ പറഞ്ഞു. ഇങ്ങനെ നന്നാവുമായിരുന്നെങ്കിൽ അളിയന് നേരത്തെ തന്നെ ആസിഡ് പ്രയോഗം ചെയ്യാമായിരുന്നു. ഹാ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അഫി ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും തുമ്പി അവനെ നോക്കി കണ്ണുരുട്ടി. കണ്ടില്ലേ, ആകെ ക്ഷീണിച്ചു പോയി പെണ്ണ്. വന്നേ വന്നേ, വന്ന് എന്തെങ്കിലും കുടിക്ക്, ഞാൻ ജ്യൂസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചതും തുമ്പിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സുനന്ദ പറഞ്ഞു കേട്ട് തുമ്പി അവരുടെ കൈകൾ തന്നിൽ നിന്നും വേർപെടുത്തി. ആൻറ്റി, ആഫിയേട്ടൻ്റെ അമ്മയാണല്ലോ എന്ന ഒറ്റ കാര്യം കൊണ്ടാണ് ഇത്രയും ദിവസം ഞാനൊന്നും പറയാതെ നിന്നത്. പക്ഷെ സഹിയേട്ടാ, ഞാൻ പിന്നെ എന്താ പറയുന്നത് എനിക്ക് പോലും നിശ്ചയം കാണില്ല. എൻ്റെ ഈ കുഞ്ഞു വയറിൽ കൊള്ളുന്നതല്ലേ എനിക്ക് കഴിക്കാൻ പറ്റൂ. ആൻറ്റി കൊണ്ടുവരുന്നതിൽ എനിക്കിഷ്ടമില്ലാത്ത സാധനങ്ങളായിരിക്കും. അത് കഴിക്കണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ എന്താണെന്ന് ആൻറ്റിക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ? തുമ്പി പറഞ്ഞു കേട്ടതും സുനന്ദ അവളെ ദേഷ്യത്തോടെ നോക്കി. അതായത് തുമ്പിക്ക് കൊണ്ടു കൊടുത്ത ഭക്ഷണമെല്ലാം അമ്മയുടെ തലയിൽ തട്ടിത്തരാൻ അവൾക്ക് തോന്നുമെന്ന്. എന്തിനാ വെറുതെ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുന്നത്? അമ്മ അകത്തേക്ക് എങ്ങാനും പോയി. വന്ന് കയറുമ്പോൾ തന്നെ മുന്നിൽ വന്നിങ്ങനെ നിന്ന് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കാതെ. അഭി സുനന്ദയെ നോക്കി പറഞ്ഞു കേട്ടതും അവർ അവനെ രൂക്ഷമായി നോക്കി. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മകനൊരു കുഞ്ഞു പിറക്കാൻ പോവുകയാണ്. അപ്പോൾ അവൻ്റെ ആരോഗ്യകാര്യമെല്ലാം ശ്രദ്ധിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ? ഇവൾ കഴിച്ചാലല്ലേ അതൊക്കെ കുഞ്ഞിന് കിട്ടൂ. അല്ലാതെ എനിക്ക് ഇവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഇങ്ങനെ പുറകെ നടക്കുന്നത്. സുനന്ദ വീറോടെ പറഞ്ഞു. കുഞ്ഞു ജനിച്ചു കഴിഞ്ഞിട്ട് മതിയല്ലോ ഈ അവകാശം സ്ഥാപിക്കലൊക്കെ. അതുവരെ ഇവളുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ ഞാനിവിടെയുണ്ട്. ഇനി അഫിയുടെ അമ്മ തുഷാരയ്ക്ക് ഇങ്ങനെ ഭക്ഷണം കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാശി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവർ ഒന്നടങ്ങി. അയ്യോ, മോൾക്കിതൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇനി മുതൽ ഞാൻ ചെയ്യുന്നില്ല മോനെ. നീ നന്നായി നോക്കിയാൽ മതി, എനിക്ക് നിന്നെ വിശ്വാസമാണ്. സുനന്ദ വേഗത്തിൽ പറഞ്ഞു കേട്ടതും അഫി അവരെ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് നോക്കിപ്പോയി. ഇത്ര പെട്ടെന്നൊക്കെ ഒരാൾ മാറൂ എന്നതായിരുന്നു അവൻ്റെ ചിന്ത.
മോനെ കാശി, രഞ്ജിമോൾക്ക് കാനഡയിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലി സെറ്റായിട്ടുണ്ട്. പക്ഷെ അതിന് ഇത്തിരി പൈസയുടെ ചിലവൊക്കെയുണ്ട്. ഞാൻ ആലോചിച്ചപ്പോൾ നമ്മുടെ കാശിയുണ്ടല്ലോ ഇവിടെ, അതാ പിന്നെ ഒന്നും നോക്കാതെ ഇങ്ങോട്ട് പുറപ്പെട്ടത്. സുനന്ദ സ്നേഹം ചാലിച്ചു പറഞ്ഞു കേട്ടതും അഫിയുടെ മുഖമൊന്ന് കടുത്തു. വെറുതെയല്ല, വർഷങ്ങൾക്ക് ശേഷം അമ്മ നേരിട്ട് ഇവിടേക്ക് വന്നത്. ഞാനും ഓർത്തു എന്താ കാര്യമെന്ന്. പണം ആവശ്യമായിട്ട് വരുമ്പോഴാണല്ലോ അമ്മ എന്നെ ഓർക്കുന്നത്. അഫിക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നി അവരോട്. ഏട്ടൻ എന്തിനാ അമ്മയോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതിയെന്ന് പണ്ടേ കാശിയേട്ടൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ചോദിച്ചത്. അഫിയുടെ സംസാരം ഇഷ്ടപ്പെടാതെ അവിടെ വന്ന രഞ്ജു അല്പം കടുപ്പത്തിൽ പറഞ്ഞു. അളിയൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി ജീവിതകാലം മുഴുവനും ഇങ്ങനെ ഊറ്റാമെന്നുള്ള ലൈസൻസ് അല്ലത്. അമ്മയും മോളും അത് ഓർക്കുന്നത് നല്ലതാണ്. അഫി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. വെറുതെ ഒന്നുമല്ലല്ലോ, കാശിയുടെ ചട്ടുകാലി അനിയത്തെ ചുമക്കുന്നതിൻ്റെ കൂലിയാണെന്ന് കരുതിയാൽ മതി. സുനന്ദ അത്യധികം ദേഷ്യത്തിൽ എന്താണ് പറഞ്ഞതെന്ന് ഓർത്തത് പോലുമില്ല എന്നതാണ് സത്യം. ആന്റി! കാശിയുടെ അത്യധികം ദേഷ്യം നിറഞ്ഞ ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടതും അവർ ഒരു ഞെട്ടലോടെ കാശിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖം മുഴുവനും ചുവന്ന് കയറിയിട്ടുണ്ട്. അത് തന്നോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് മനസ്സിലായത് അവരുടെ മുഖമൊന്ന് വിളറിപ്പോയി. അയ്യോ മോനെ, ഞാനൊന്നും ഉദ്ദേശിച്ചല്ല, പെട്ടെന്ന് വായിൽ വന്നപ്പോ. സുനന്ദ വിളറിയ മുഖത്തോടെ കാശി നോക്കി പതിയെ പറഞ്ഞു. ഇനി മേലാൽ ഇങ്ങനെ ഒരു വാക്ക് നിങ്ങളുടെ വായിൽ നിന്ന് വന്നാൽ ബന്ധവും സ്വന്തവുമെല്ലാം ഞാൻ മറക്കും. അത് ഓർക്കുന്നത് നല്ലതിനാ. കാശി പറഞ്ഞിട്ട് മുഖം കുനിച്ചു നിൽക്കുന്ന ചൈത്തുവിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. സാരില്ലേട്ടാ, എനിക്ക് വേദനിച്ചില്ല. നിറഞ്ഞ കണ്ണുകൊണ്ട് ചൈത്തു അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പിയുടെ മുഖം അങ്ങ് മാറി. ദേ, ആഫിയേട്ടൻ്റെ അമ്മ എന്ന പേരും പറഞ്ഞ് ചേച്ചി ഇങ്ങനെ പറയാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്? ഏ? തുമ്പി വിരൽ ചൂണ്ടിക്കൊണ്ട് സുനന്ദയ്ക്ക് നേരെ ഒന്ന് ചീറി. ഞാൻ അറിയാതെ പറഞ്ഞതാ, അല്ലെങ്കിലും കാല് വയ്യാത്ത ആളുകളെ അങ്ങനെയാണല്ലോ പറഞ്ഞേ, അല്ലാതെ ഞാൻ തെറിയൊന്നും പറഞ്ഞതല്ലല്ലോ. തന്നേക്കാൾ ഒത്തിരി പ്രായത്തിന് ഇളയവളായ തുമ്പി തനിക്ക് നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തിൽ സംസാരിച്ച കണ്ടതും അവർക്ക് വല്ലാത്ത അമർഷം തോന്നി. അതുകൊണ്ട് തന്നെ സുനന്ദ തിരിച്ച് തുമ്പിയോടും ചൂടായി. ചൈതു ചേച്ചിയെ കെട്ടിയതിൻ്റെ പേരിൽ അഫിയേട്ടന് ഇവിടുന്ന് പൈസ വല്ലതും വേണോ? അങ്ങനെയാണെങ്കിൽ ഇനിയൊരു രൂപ പോലും ഇതിൻ്റെ പേരിൽ ഇവിടുന്ന് കിട്ടുമെന്ന് കരുതണ്ട. സുനന്ദി ഒട്ടും ശ്രദ്ധിക്കാതെ തുമ്പി അബിക്ക് നേരെ തിരിഞ്ഞുണ്ട് അല്പം ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും സുനന്ദയുടെ മുഖമൊന്ന് മാറി. പിന്നെ പൈസ തരാതിരിക്കാൻ എന്താ, ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ കൊച്ചിനെ കെട്ടിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൈസ തരാൻ സമ്മതമല്ലെങ്കിൽ അഫി ഇനി മുതൽ ഇവിടെ നിൽക്കില്ല, അവൻ ഞങ്ങളുടെ ഒപ്പം വരട്ടെ. സുനന്ദ വീറോടെ പറഞ്ഞു കേട്ടതും ചൈതു ഞെട്ടലോടെ അവരെ നോക്കി. ആയിക്കോട്ടെ, ആഫിയേട്ടനേക്കാൾ നല്ലൊരു പയ്യനെ ഞങ്ങൾ ചേച്ചിക്ക് വേണ്ടി കണ്ടുപിടിച്ചോളാം. അങ്ങനെയാണെങ്കിൽ അധിക സമയം കളയാതെ കുടുംബത്തോടൊപ്പം ഇറങ്ങാൻ നോക്കിക്കോ. തുമ്പി തീർത്ത് പറഞ്ഞു കേട്ടതും ഇപ്പം ഞെട്ടിയത് അഫിയാണ്. തുമ്പി! അഫി അവിടെ ദയനീയമായി വിളിച്ചു. ചൈത്തുവിൻ്റെയും അവസ്ഥ വിപരീതമല്ല. എന്താ തുമ്പിക്ക്? അഫിയേട്ടൻ്റെ അമ്മ ഇവിടെ പറഞ്ഞത് കേട്ടില്ലേ? ഇനി അങ്ങനെ പൈസ കൊടുത്ത് ഞങ്ങൾക്ക് അഫിയേട്ടനെ വേണ്ട. ചേച്ചിയോട് സ്നേഹമുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി. തുമ്പി അബിയെ ഒന്ന് രൂക്ഷമായി നോക്കി. തുമ്പി അങ്ങനെ പറയുമെന്ന് സുനന്ദയും കരുതിയില്ല. ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചാൽ പറഞ്ഞ പൈസ എടുത്ത് തരുമെന്നാണ് അവർ കരുതിയത്. സുനന്ദ പറ്റിപ്പോയി എന്ന രീതിയിൽ രഞ്ജുവിനെ ഒന്ന് നോക്കി. അവളും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്.
ഇപ്പം ഇറങ്ങിക്കണം ഇവിടുന്ന്. ഇനി എൻ്റെ പേരിൽ ഒരു രൂപ പോലും ഇവിടെ നിന്നും കിട്ടില്ല. മതിയായി എനിക്ക്. എന്തിനും ഏതിനും എൻ്റെ പേരും പറഞ്ഞ അളിയനോട് കാശ് വാങ്ങുമ്പോൾ അവിടെ ചെറുതാകുന്നത് ഞാനാണെന്ന് നിങ്ങൾ ചിന്തിച്ചില്ല. അഫിയുടെ കണ്ണ് ചുവന്ന് കലങ്ങി. അഫിയേട്ടാ. ചൈത്യ വേഗം വന്ന് അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഞാൻ പണം കൊണ്ടൊന്നുമല്ല ഇവളെ കിട്ടിയത്, മനസ്സിന് ഇഷ്ടമായിട്ട് തന്നെയാണ്. പക്ഷേ എൻ്റെ അപ്പോഴത്തെ അവസ്ഥയിൽ പണം ആവശ്യമായതുകൊണ്ടാണ് കാശ് തരുമ്പോൾ വേണ്ടെന്ന് പറയാഞ്ഞത്. പക്ഷേ ഇപ്പോഴും അമ്മയ്ക്ക് ഒരു കാര്യത്തിന് മാത്രം മതി എന്നെ. അഫി പറഞ്ഞു കേട്ടതും സുനന്ദ ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും നോക്കി. അവൻ പറഞ്ഞു കേട്ട് അവർക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. ഈ ഒരു പ്രാവശ്യത്തേക്ക് മാത്രം ഏട്ടാ, നല്ലൊരു ഓഫറാണ് വന്നത്, പോകാതിരുന്ന. രഞ്ജു നിറഞ്ഞ കണ്ണോടെ അഫിയുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. ഇത്രയും വർഷം നീ ജോലി ചെയ്ത പൈസയ്ക്ക് എന്ത് ചെയ്തു രഞ്ജു? അതിൽ നിന്നും ഒരു രൂപ പോലും ഞാൻ വാങ്ങിയിട്ടില്ലല്ലോ. അത് വെച്ച് പോകാൻ പറ്റുമെങ്കിൽ നീ പോയാൽ മതി, ഇല്ലെങ്കിൽ പോകണ്ട. അഫി അർത്ഥം മുറിച്ച് പറഞ്ഞു കേട്ടതും രഞ്ജുവിൻ്റെ മുഖം കൂടുതൽ കടുത്തു. അവൾ ദേഷ്യത്തോടെ തൻ്റെ അമ്മയെ നോക്കി. നാളെ നിങ്ങൾക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരാം. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരമൊന്നും വേണ്ട. കാശി അവരെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഇനിയും അവിടെ നിന്നാൽ താൻ അഫിയുടെ അമ്മയെ തല്ലിപ്പോകുമെന്ന് തോന്നി അവന്. അഫി പറഞ്ഞാൽ എത്ര വേണമെങ്കിലും പണം കൊടുക്കാൻ കാശി ഇപ്പോഴും തയ്യാറാണ്. പക്ഷെ വേണ്ട, അവനും അത് വേദനിക്കും. കാശി റൂമിലേക്ക് നടക്കുമ്പോൾ ആലോചിച്ചു. അളിയൻ പറഞ്ഞത് വ്യക്തമായി കേട്ടല്ലോ അമ്മ. എത്രയും വേഗം ഇവളെയും കൂട്ടി പൊയ്ക്കോ, ഇല്ലെങ്കിൽ ഇത്രയും ദിവസം എൻ്റെ പേരിൽ പറ്റിയ പൈസ കൂടെ പലിശ സഹിതം ഞാനിവിടെ വാങ്ങി വയ്ക്കും. അഫി മുഖം കറുപ്പിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. പോകുമ്പോൾ ചൈത്തുവിനെ കൂടെ കൂട്ടാൻ മറന്നില്ല. ഇനിയിപ്പോൾ എനിക്ക് ഇത്തിരി ജ്യൂസ് എടുക്കാം ആൻറ്റി, ഇപ്പോൾ ചെറുതായി ദാഹമൊക്കെ തോന്നുന്നുണ്ട്. ഇഞ്ചി കടിച്ചതുപോലെ നിൽക്കുന്ന സുനന്ദയുടെ കൂടെ അരികിൽ വന്ന് തുമ്പി ചെറു ചിരിയോടെ പറഞ്ഞു കേട്ടതും അവർ അവളെ നോക്കി ഒന്ന് പല്ല് കടിച്ചു. പിന്നെ ദേഷ്യത്തോടെ തങ്ങൾക്ക് തന്ന റൂമിലേക്ക് നടന്നു. മോളും കൂടെ പൊയ്ക്കോ, എന്നിട്ട് കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ പിന്നെ ആ സമയം അതിൻ്റെ പുറകെ ഓടേണ്ടി വരും. തന്നെ രൂക്ഷമായി നോക്കുന്ന രഞ്ജുവിനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും അവളും സുനന്ദയുടെ പുറകെ റൂമിലേക്ക് നടന്നു. അഫിയേട്ടനാകെ സങ്കടമായി കാണും അല്ല കാശിയേട്ടാ, പാവം, എന്തൊക്കെ പറഞ്ഞാലും അമ്മയല്ലേ. ഫ്രഷായി വന്ന കാശിയുടെ തോളിൽ അവൾ ചാഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ ആ ഓർമ്മയിലൊന്ന് മൂളി. ആ സമയം തന്നെയാണ് തുമ്പിയുടെ ഫോൺ ശബ്ദിച്ചത്. ഫോൺ എടുത്ത് സ്പീക്കറിലിടുക കാശിയേട്ടാ, അച്ഛനാകും. എന്നും ഈ സമയത്തൊരു വിളി പതിവുള്ളതാണല്ലോ. തുമ്പിക്ക് ടേബിളിൻ്റെ അരികിൽ വരെ എഴുന്നേറ്റ് പോകാനുള്ള മടി കൊണ്ട് ഒരു ചിണക്കത്തോടെ പറഞ്ഞു. അത് കേട്ടതും അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് കാശിയുള്ള ഫോൺ കയ്യിലെടുത്തു. പരിചയമില്ലാത്ത നമ്പർ കണ്ടതും അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞെങ്കിലും അത് സ്പീക്കറിലിട്ടുകൊണ്ട് അവൾ അരികിലേക്ക് ചെന്നിരുന്നു. Hello madam. ഫോണിലൂടെ കേൾക്കുന്ന ശബ്ദത്തിൽ തുമ്പി സംശയത്തോടെ ഒന്ന് മൂളി. നമ്പർ നോക്കാത്തത് കൊണ്ട് തന്നെ അതാരാണെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. മേഡം പറഞ്ഞതുപോലെ ഞങ്ങൾ അവൻ്റെ കയ്യിലും ആ പണം വാങ്ങിയെടുത്തിട്ടുണ്ട്. അതെപ്പോഴാ കൊണ്ടുവരേണ്ടത്? അത്രയും തുക ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത് അത്ര സേഫല്ല. എതിർവശത്തുള്ളവൻ സംസാരിച്ച കേട്ടതും തുമ്പി ഒരു ഞെട്ടലോടെ മുഖമുയർത്തി. പിന്നെ അങ്ങോട്ട് വിളിച്ചോളാം എന്ന് പറഞ്ഞ് ആ കോൾ കട്ട് ചെയ്തുകൊണ്ട് കുറ്റം ചെയ്തതുപോലെ കാശി ഒന്ന് നോക്കി. അവൻ അവളെ തന്നെ ഗൗരവത്തിൽ നോക്കി നിൽക്കുകയാണ്. മാധവിൻ്റെ കയ്യിൽ നിന്നും ആ പണം തട്ടിയെടുത്തു എന്നാണോ? കാശി അമർഷത്തോടെ ചോദിച്ചു കേട്ടതും അവൾ വേഗം തന്നെ തല കുലുക്കിപ്പോയി.